അയ്യൂബ് നേരത്തെ ഒരു സംസാര ശകലത്തിൽ ഉന്നയിച്ച രണ്ട് മൂന്ന് ആരോപണങ്ങൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വിമർശനങ്ങൾക്കാണ് എനിക്ക് മറുപടി പറയേണ്ടത് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത്. അതിന് ഞാൻ രണ്ട് മൂന്ന് പാർട്ടാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ രണ്ട് മൂന്ന് ഭാഗങ്ങൾക്കും വിശദമായ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു മറുപടി നൽകണമെങ്കിൽ എനിക്ക് ചുരുങ്ങിയത് രണ്ട് മണിക്കൂർ വേണം. ആ രണ്ട് മണിക്കൂർ പറയേണ്ട സംഗതിയെ ഇരുപത് മിനിറ്റിലേക്ക് ചുരുക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഞാനിപ്പോൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഞാനൊരു പരിഹാരം നിങ്ങളുടെ മുമ്പിൽ മുമ്പിൽ പറയുകയാണ്. ഇതിന് വിശദമായ ഒരു മറുപടി ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് വീഡിയോ രൂപത്തിൽ ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇന്നോ നാളെയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യഥാർത്ഥത്തിൽ അയ്യൂബ് ഉന്നയിച്ച വാദങ്ങൾക്കും ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വാദങ്ങൾക്കുമെല്ലാമുള്ള എൻ്റെ വിശദീകരണം ആ വീഡിയോയിലായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുക. ഇവിടെ ഞാൻ അതിൻ്റെ വളരെ ചുരുക്കം ചില പോയിന്റുകൾ മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അറബി എഴുതാനോ വായിക്കാനോ അറിയാത്ത ആൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിയല്ല. ഞാൻ പത്താം ക്ലാസ്സിൽ അറബി പാസ് പാസ്സായ ആളാണ്. അറബി സ്കൂളിൽ അൻപത് ശതമാനം മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എഴുത്തും വായന അറിയാത്ത ഒരാൾക്ക് അൻപത് ശതമാനം മാർക്ക് പത്താം ക്ലാസ് പരീക്ഷയിൽ കിട്ടില്ലല്ലോ. അപ്പോൾ എഴുതാനും വായിക്കാനൊക്കെ അറിയാം, പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അറബി ഭാഷ അറിയാത്ത ഒരാൾക്ക് ഖുർആൻ മനസ്സിലാവില്ല എന്ന് പറയുന്നത് ഇസ്ലാം എന്ന മതത്തിൻ്റെ അടിസ്ഥാന വേരിനെ വെട്ടുന്ന ഒരു സെൽഫ് ഗോളാണ്. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരു പോയിന്റ്. മനസ്സിലാക്കാൻ എന്ന് ഞാൻ ബോധപൂർവമാണ് പറഞ്ഞത്. മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനാണ് ക്ലാസ് എന്ന് പറയുക. എനിക്ക് ഖുർആൻ വായിച്ചപ്പോൾ മനസ്സിലായ കാര്യങ്ങൾ ഞാൻ ഈ സമൂഹത്തിന് എനിക്ക് പറ്റുന്ന രീതിയിൽ ലളിതമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ് ഞാൻ ഖുർആൻ ക്ലാസ് നടത്തുന്നത്. ആ അർത്ഥത്തിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. ആ മനസ്സിലാക്കലുകളിൽ തെറ്റുണ്ടായിരിക്കാം, അത് ഓക്കെ. അത്തരം വിമർശനങ്ങളൊക്കെ നമുക്ക് തുടർന്ന് ചർച്ച ചെയ്യാം. അത് തന്നെയാണ് ചർച്ചയും സംവാദം കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ ഇത് സെൽഫ് ഗോളാണ് എന്ന് ഞാൻ പറയാൻ കാരണം, ഖുർആനിൽ എന്താ പറയുന്നതെന്നറിയോ? ഈ കാറ്റലോഗ് ഞാൻ കൊടുത്തയച്ചിട്ടുള്ളത് മക്കക്കാർക്കും അറബികൾക്കും വേണ്ടി മാത്രമാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ ഭാഷയിലും അള്ളാഹുവിൻ്റെ കാറ്റലോഗ് കാണണം. മലയാളത്തിലെ കാറ്റലോഗ് എവിടെ? മലയാളത്തിലെ കാറ്റലോഗും കൊണ്ടുവന്ന ദൂതൻ എവിടെ? അള്ളാഹിനോട് ഞാൻ ചോദിക്കുകയാണ്. പക്ഷെ അള്ളാഹ് ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് അള്ളാഹിന്റെ വക്കീലന്മാരോടാണ് ചോദിക്കുന്നത്. ഇനി മക്കാരോട് അള്ള പറയാണ്, ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയൻ ലഅല്ലക്കും തഅഖിലൂൻ. നിങ്ങൾക്ക് ഗ്രഹിക്കുന്നതിന് വേണ്ടി അറബി ഭാഷയിൽ ഒരു ഖുർആൻ ഞാൻ കൊടുത്തയച്ചു. ആരാ നിങ്ങൾ? മക്കാരാണ്. അത് ഞാൻ പറയുന്നതല്ല, വിശദമായിട്ട് പിന്നെയും പറയുന്നുണ്ട്. മക്കയിലും അതിന് ചുറ്റുമുള്ളവർക്ക്, ഇവിടെ മക്ക എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല, ഉമ്മുൽ ഖുർആൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഉമ്മുൽ ഖുറായിലും അതിന് ചുറ്റുമുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അവരുടെ അറബി ഭാഷയിൽ ഞാൻ കാറ്റലോഗ് കൊടുത്തയച്ചിരിക്കുന്നു എന്നാണ് ഖുർആനിൽ പറയുന്നത്. നമ്മൾ മലയാളികൾ ഈ കാറ്റലോഗും പേറിക്കൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തീർന്നില്ല. നിനക്ക് നിന്റെ ഭാഷയിൽ ഇതിനെ നാം ലളിതമാക്കി തന്നിട്ടുള്ളത് അവർ ആലോചിച്ച് മനസ്സിലാ. അപ്പൊ അള്ള കൊടുത്തയച്ച ഈ കാറ്റലോഗ് നമുക്ക് യാതൊരു പ്രയോജനമില്ലെന്ന് അള്ള തന്നെ പറയുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. നാം ഇതിനെ ഒരു അനറബി ഖുർആനാക്കിയിരുന്നെങ്കിൽ ഓല് പറഞ്ഞേക്കും എന്തുകൊണ്ട് ഇതിലെ വചനങ്ങൾ ഞങ്ങൾക്ക് വിശദമാക്കപ്പെട്ടില്ല. അത് പറയുന്നതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കാരണം അള്ള നേരത്തെ എന്താ പറഞ്ഞത്? ഞാൻ മലയാളികൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷിലും ചൈനക്കാർക്ക് ചൈനീസിലും കാറ്റലോഗ് കൊടുത്തേക്കും. എങ്കിൽ അറബികളോട് നിങ്ങൾക്ക് ഞാൻ അനറബിയിൽ ഖുർആനായി നിങ്ങൾ അതിനും കുറ്റം പറയുമെന്ന് പറയുന്നതിൻ്റെ എന്താ ആവശ്യമുണ്ട്? എന്ന് മാത്രമല്ല, ലളിതമായിട്ടാണ് ഞാൻ ഇത് കൊടുത്തയച്ചത് എന്ന് എന്ന് പറയുന്ന അതേ പടച്ചോൻ പറയാണ്, എൻ്റെ കിതാബില് എല്ലാവർക്കും മനസ്സിലാവുന്ന മുഹക്കമാത്തുണ്ട്, ഒരു മനുഷ്യനും മനസ്സിലാവാത്ത മുത്തസാബിഹാത്തുണ്ട്. ആർക്കും മനസ്സിലാവാത്തത് അള്ളാഹ്ക്ക് മാത്രം മനസ്സിലാവുന്ന കണഗുണ വർത്തമാനം ഞാൻ എൻ്റെ കാറ്റലോഗിൽ തിരികെ വെച്ചിരിക്കുന്നു എന്ന് തല തലക്ക് വെളിവുള്ള ഒരു പടച്ചോൻ പറയോ? അതിന്റെ കാരണമാണ് അയ്യൂബ് തന്നെ പറഞ്ഞു അള്ളാഹ്ക്ക് അറബി അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന്. അത് തന്നെയാണ് എനിക്ക് എനിക്കിപ്പോഴും പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ ബ്രാക്കറ്റുള്ള പുസ്തകത്തിന് ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ അത് ഖുർആന്റെ പരിഭാഷകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. ബ്രാക്കറ്റുകളില്ലാത്ത തെളി മലയാളത്തിലുള്ള ഖുർആൻ എന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു.
എം ടി വാസുദേവൻ നായർ എന്ന മലയാള സാഹിത്യത്തിന്റെ കുലപതിക്ക് പോലും ഖുർആൻ എന്താണ് സാധനം എന്ന് മനസ്സിലായിട്ടുണ്ട്. വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞ ഫോട്ടോ എടുത്ത് വിളിക്കണം, തൊണ്ട വരളുന്നോണ്ടാ. അങ്ങനെയാണെങ്കിൽ മൂപ്പര് ലോകത്തുള്ള എല്ലാ ഭാഷയിലും എൻ്റെ ഈ കാറ്റലോഗിന്റെ ഒരു കോപ്പി വരട്ടെ കുന്നാണ് പറഞ്ഞാ പോരെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ സെൽഫ് ഗോൾ അടിച്ച് ഗോൾ അടിച്ച് നിങ്ങൾ ഈ മതത്തിനെ വല്ലാണ്ട കോലം കെടുത്തി കേരളത്തിൽ. മിണ്ടാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളെ മതം കുറച്ചുകാലം കൂടെ ഒക്കെ നിലനിൽക്കും വരും. അതാണ് എനിക്ക് ഇതിന് പറയാനുള്ളത്. ഒരു വാക്യം പോലും ഈ ഖുർആനില് മര്യാദക്ക് പറഞ്ഞു തന്നിട്ടില്ല അള്ളാഹ്. അതുകൊണ്ടാണ് ഞാൻ ഖുർആൻ എഴുതിയ പഠിച്ചവന് ഭാഷ അറിയില്ല എന്ന് പറഞ്ഞത്. എത്ര പോരും ബ്രാക്കറ്റുകൾ. ഞാൻ ചോദിക്കുന്നു, ഖുർആനിന്റെ പരിഭാഷകളിലും വ്യാഖ്യാനങ്ങളിലും ഏറ്റവും കൂടുതൽ അച്ചടിച്ചിട്ടുള്ള വാചകം ഏതാണെന്നറിയോ? എനിക്കാണ്. ഇത് കേരളത്തിൽ എൻ്റെ അറിവിൽ ഞാൻ അറിയുന്ന നാലാൾ ഇപ്പോഴും കുത്തിയിരുന്നിട്ട് ഖുർആൻ വ്യാഖ്യാനി പറയരുത്, പടച്ചോൻ പാവാണ് അവിടെ ഒരു ഭാഗത്ത് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.